ദുരന്തം നടന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിനാണ്. അപ്പോൾ ഒരു ദിവസം കഴിയുന്ന ഘട്ടത്തിലാണ് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന നേതൃത്വം ഇവിടെ സന്ദർശിച്ച് ഞങ്ങൾ ഇരുപത്തഞ്ച് വീടെങ്കിലും നിർമ്മിച്ചു കൊടുക്കും, അതിനാവശ്യമായ കാര്യങ്ങൾ ചെയ്യും എന്ന് പ്രഖ്യാപിച്ചത്. ഞങ്ങൾ ഞങ്ങളുടെ വാക്ക് പാലിച്ചിരിക്കുകയാണ്. ആ ഇരുപത്തഞ്ച് വീടിനെ മുൻനിർത്തി ഞങ്ങൾ ജനങ്ങളോട് അഭ്യർത്ഥിച്ചപ്പോൾ ഡിവൈഎഫ്ഐയിൽ വിശ്വാസമർപ്പിച്ചിട്ടുള്ള കേരളത്തിലെ കക്ഷിരാഷ്ട്രീയത്തിന് അതീതമായ ജനത നൂറ് വീട് നിർമ്മിക്കാൻ ആവശ്യമായ പണമാണ് ഞങ്ങളെ ഏൽപ്പിച്ചത്. ഞങ്ങളന്ന് ഉദ്ദേശിച്ചത് സാധാരണ നിലയിൽ ഒരു വീട് നിർമ്മാണം എന്നൊക്കെ പറഞ്ഞാൽ ഒരു പത്തോ പന്ത്രണ്ടോ ലക്ഷം രൂപയാണ് നമ്മൾ ആ ഘട്ടത്തിൽ ആലോചിച്ചത്. അപ്പൊ ആ തുകയാണെങ്കിൽ ഏതാണ്ട് ഇരുന്നൂറോളം വീട് നിർമ്മിക്കാൻ ആവശ്യമായ തുക നമുക്ക് സമാഹരിക്കാൻ കഴിഞ്ഞു എന്നുകൂടി ഈ സന്ദർഭത്തിൽ പറയാം. പക്ഷേ വയനാടാണ് ഇനിയൊരു ദുരന്തത്തെ അതിജീവിക്കാൻ ആവശ്യമായ ആധുനികമായിട്ടുള്ള എല്ലാ സംവിധാനത്തെയും ഉപയോഗപ്പെടുത്തി അതിന്റെ സുരക്ഷ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള വീട് നിർമ്മാണമാണ് വേണ്ടത് എന്ന് സർക്കാർ തീരുമാനിക്കുന്നു. സ്വാഭാവികമായിട്ടും നമ്മളെല്ലാം അത് സ്വാഗതം ചെയ്തു. അതുകൊണ്ട് ഒരുപക്ഷെ ഇരുപത് ലക്ഷത്തിൽ കൂടുതൽ തുകയുണ്ടായാൽ മാത്രമേ ഇങ്ങനൊരു വീട് നിർമ്മിക്കാൻ സാധ്യമാവൂ, കഴിയൂ എന്ന് പറയുകയും ഇരുപത് ലക്ഷം ഒരു സ്പോൺസർ തന്നാൽ അത് ഒരു വീട് വീടിന്റെ തുകയായി കണക്കാക്കുമെന്ന് സർക്കാർ ഓർഡർ ഇറക്കി. അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നൂറ് വീട് നിർമ്മിക്കാൻ ആവശ്യമായ ഇരുപത് കോടി രൂപ സംസ്ഥാന സർക്കാരിന് ഡിവൈഎഫ്ഐ കൈമാറിയത്. ഇതുമായി ബന്ധപ്പെട്ട ഒട്ടേറെ ചർച്ചകളും വിവാദങ്ങളൊക്കെ ഉണ്ടായല്ലോ. അപ്പൊ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ ഞങ്ങളുടെ വാക്ക് പാലിച്ചിരിക്കുക. ഇപ്പോ സോഷ്യൽ മീഡിയയിൽ കൂടി ചില ആളുകൾ ചോദിക്കുന്നത്, ഡിവൈഎഫ്ഐ നിർമ്മിച്ച വീട് നിങ്ങൾക്ക് തൊട്ട് കാണിക്കാൻ പറ്റുമോ, ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ എന്നൊക്കെയുള്ള വെല്ലുവിളികൾ സോഷ്യൽ മീഡിയയിൽ ഉയരുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഈ കോൺഗ്രസ് ലീഗ് അണികളുടെ ചോദ്യം, അവർ എല്ലാം സോഷ്യൽ മീഡിയ വഴിയാണ്. അവർ ചോദിക്കുന്നത്, ഇരുപത് കോടി കൈമാറിയതിന് വല്ല തെളിവുമുണ്ടോ? എല്ലാത്തിനും തെളിവുകളുണ്ട്. ഞങ്ങളന്ന് പറഞ്ഞത് ഇരുപത് വീട് അല്ലെങ്കിൽ അല്ല നൂറ് വീട് നിർമ്മിച്ചിട്ട് ആ വീടിന്റെ ചുമരിൽ ഡിവൈഎഫ്ഐയുടെ പേര് എഴുതി വെക്കും എന്നല്ല, അല്ലെങ്കിൽ ഡിവൈഎഫ്ഐ പ്രത്യേക സ്ഥലത്ത് സ്ഥലം ഏറ്റെടുത്ത് അവിടെ വീട് നിർമ്മിച്ച് ഡിവൈഎഫ്ഐയുടെ ഒരു ഗ്രാമം ഉണ്ടാക്കും എന്നല്ല. സർക്കാരിന്റെ പുനരധിവാസ പ്രവർത്തനങ്ങളുമായി സഹകരിച്ച് സർക്കാരിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചായിരിക്കും എന്നാ പറയുന്നത്. എന്തുകൊണ്ടങ്ങനെ പറഞ്ഞത്? അത് ഇവരുടെ ആത്മാഭിമാനത്തെ മുറിവേൽപ്പിക്കുന്ന വിധത്തിലാവരുത് എന്നതുകൊണ്ടാണ്.
ഈ ദുരന്തം ഏറ്റുവാങ്ങേണ്ടി വന്ന ജനതയ്ക്ക് ഇത് അവരുടെ അവകാശമായിട്ടാണ് അവർക്ക് ഫീൽ ചെയ്യേണ്ടത്, അല്ലാതെ ആരുടെയെങ്കിലും ഔദാര്യമായിട്ടല്ല. അതുകൊണ്ട് അവരുടെ അവകാശം എന്ന നിലയിൽ ഉറപ്പുവരുത്താൻ വേണ്ടി കൂടിയാണ് ഡിവൈഎഫ്ഐയുടെ പണം പൂർണ്ണമായിട്ടും സംസ്ഥാന സർക്കാരിനെ ഏൽപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഡിവൈഎഫ്ഐ നിർമ്മിച്ച വീട് എവിടെ, നിങ്ങളത് തൊട്ട് കാണിക്കൂ എന്ന് പറയുമ്പോൾ അങ്ങനെ തൊട്ട് കാണിക്കാൻ ഞങ്ങളില്ല എന്നാണ് വിനയത്തോടു കൂടി അവരോട് പറയാനുള്ളത്. അങ്ങനെയല്ല ഞങ്ങൾ ഉദ്ദേശിച്ചത്. പിന്നെ നിങ്ങൾക്ക് മറ്റു വല്ല തെളിവുകളും ആവശ്യമുണ്ടെങ്കിൽ ഇപ്പൊ ഡിവൈഎഫ്ഐ കൊടുത്ത ഇരുപത് കോടിയുടെ റെസീറ്റാണ് ഇവിടെയുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സപ്പിൽ കൂടി ഈ റെസീറ്റ് അയച്ചു തരാം. ഇരുപത് കോടി സംസ്ഥാന സർക്കാർ ചുമതലപ്പെടുത്തിയിട്ടുള്ള ഈ പ്രൊജക്ട് ഇംപ്ലിമെന്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഈ സംവിധാനത്തിന് ഇരുപത് കോടി കൈമാറിയതിന്റെ രേഖയാണ് ഞാനിവിടെ കാണിക്കുന്നത്. മറ്റൊന്നുള്ളത് സംസ്ഥാന സർക്കാരുമായി ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള കരാറാണ്. സംസ്ഥാന സർക്കാർ ഈ പദ്ധതി ചുമതലപ്പെടുത്തിയത് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെയും സംസ്ഥാന സർക്കാരിന്റെയും ഡിവൈഎഫ്ഐയുടെയും പ്രതിനിധികൾ ചേർന്നുണ്ടാക്കിയിട്ടുള്ള ഒരു കരാറിന്റെ കോപ്പിയാണിത്. ഇതെല്ലാം സുതാര്യമാണ്. അപ്പൊ ഇങ്ങനെ സോഷ്യൽ മീഡിയ വഴി ഡിവൈഎഫ്ഐ പണം കൊടുത്തിട്ടില്ല, ഡിവൈഎഫ്ഐ നിർമ്മിച്ച വീട് എവിടെ എന്നെല്ലാം ചോദിക്കുന്ന ആളുകൾ, നിങ്ങളൊരു വിവരാവകാശം കൊടുത്ത് നിങ്ങളുടെ അണികൾക്കാവശ്യമായിട്ടുള്ള രേഖകൾ സംഘടിപ്പിച്ച് കൊടുക്കൂ എന്നാണ് ഞങ്ങൾക്ക് അവരോട് വിനയത്തോടെ ഓർമ്മിപ്പിക്കാനുള്ളത്. ഇതൊന്നും ഒരു രാഷ്ട്രീയ അന്തസ്സിന് ചേർന്നിട്ടുള്ള പ്രതികരണമല്ല ഇവർ നടത്തുന്നത്. എന്നാൽ മറിച്ച് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവിടെ മുപ്പത് വീടിന്റെ പ്രഖ്യാപനം നടത്തി. വെറും പ്രഖ്യാപനമായിരുന്നോ? എല്ലാം ആ നമുക്ക് ഫോണിൽ കൂടി ഇപ്പൊ കാണാൻ പറ്റും. എന്താ അന്ന് പറഞ്ഞത്? മുപ്പത് വീട് എത്രയും പെട്ടെന്ന് ഞങ്ങൾ നിർമ്മിച്ചു കൊടുക്കും എന്നാണ്. എത്രയും പെട്ടെന്ന് നിർമ്മിച്ചു കൊടുക്കും. ഇപ്പോ യൂത്ത് കോൺഗ്രസ് നാണമില്ലാതെ പറയുന്നത് ഞങ്ങൾക്ക് എഴുപത്തെട്ട് ലക്ഷമേ കിട്ടിയിട്ടുള്ളൂ എന്നാണ്. കഴിഞ്ഞ ദിവസം അങ്ങനെയാ പറഞ്ഞത്. ഇപ്പൊ സമീപ ദിവസങ്ങളിൽ പറഞ്ഞത് ഒരു കോടി അഞ്ച് ലക്ഷം. ആദ്യം എഴുപത്തെട്ട് പറഞ്ഞു, പിന്നീട് ഒരു കോടി അഞ്ച് ലക്ഷം പറഞ്ഞു. ഈ ഒരു കോടി അഞ്ച് ലക്ഷത്തിന് മുപ്പത് വീട് നിർമ്മിക്കാൻ വേണ്ടി കഴിയൂ? എവിടെയാണ് യൂത്ത് കോൺഗ്രസ് വീട് നിർമ്മിക്കുന്നത്? അപ്പൊ ദുരന്തം നടന്നിട്ട് കാലമിത്ര കഴിഞ്ഞിട്ടും പ്രഖ്യാപിച്ച സംഘടനകളെല്ലാം പണം കൊടുത്തിട്ടും യൂത്ത് കോൺഗ്രസും കോൺഗ്രസും പണം കൊടുത്തില്ല. പിന്നെ ഇവർ പറയുന്നത് കർണാടക ഗവൺമെന്റ് കൊടുത്തു എന്നാണ്. കർണാടക ഗവൺമെന്റ് കൊടുത്തതിൽ യൂത്ത് കോൺഗ്രസിന് എന്താണ് അവകാശവാദം? കർണാടക ഗവൺമെന്റ് കൊടുത്തതിൽ കോൺഗ്രസിന് എന്ത് അവകാശവാദം ഉന്നയിക്കാൻ കഴിയും? അങ്ങനെയാണെങ്കിൽ പിന്നെ ഇവിടെ എടുക്കുന്ന നാനൂറ് വീടിന്റെ അവകാശവാദം കേരളത്തിലെ സി പി എമ്മിന് അവകാശപ്പെട്ടുകൂടെ? അല്ലെങ്കിൽ എൽ ഡി എഫിലെ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് അവകാശപ്പെട്ടുകൂടെ? അത് ഒരു സംസ്ഥാന ഗവൺമെന്റിന്റെ വിഹിതമാണ്. എന്നാൽ ഇവിടെ ഒരു കാര്യം ഗൗരവമായി മനസ്സിലാക്കേണ്ടത്, ഈ വയനാട് ദുരന്തഭൂമിയെ മുൻനിർത്തി പണം പിരിച്ച് പുട്ടടിച്ച കോൺഗ്രസിനെയും യൂത്ത് കോൺഗ്രസിനെയും കൃത്യമായും തുറന്നു കാണിക്കാൻ മാധ്യമങ്ങൾ ഉൾപ്പെടെ സമയം കണ്ടെത്തണം എന്നുള്ളതാണ്. മുപ്പത് വീടിന്റെ പേര് പറഞ്ഞിട്ട് എവിടെ നിന്നെല്ലാം പണം പിരിച്ചു എന്ന് ചോദിച്ചപ്പോൾ കണക്കില്ലല്ലോ. നൂറ് വീട് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ആപ്പ് നിർമ്മിച്ച് പണം പിരിച്ചു വേണ്ടിപ്പോ ആപ്പ് എവിടെയെന്ന് ചോദിച്ചപ്പോ ആപ്പ് ആവിയായി പോയല്ലോ. ലോകത്തെവിടെയെങ്കിലും ഈ പണം പിരിച്ച ആപ്പ് കാണാനില്ല എന്ന് പറഞ്ഞ ഒരു പ്രസ്ഥാനമുണ്ടോ? അപ്പൊ ആപ്പ് കാണാനില്ല, പിരിച്ച കാശിന് കണക്കില്ല. ഇങ്ങനെ ദുരന്തമുഖത്തെ മുൻനിർത്തി കൊള്ളയടിച്ച കൊള്ള സംഘമാണ് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും. ഈ മരണവീട്ടിൽ നിന്ന് പോക്കറ്റ് അടിക്കുക എന്നൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അക്ഷരാർത്ഥത്തിൽ ഇവിടെ ഇങ്ങനെ വിറങ്ങലിച്ച് നിൽക്കുന്ന സന്ദർഭത്തിൽ ഈ ദുരന്ത ഭൂമിയിൽ വന്നിട്ട്, ഈ മരണവീട്ടിൽ വന്നിട്ട് പോക്കറ്റടിച്ച പോക്കറ്റടിക്കാരാണ് ഈ വി ഡി സതീശനും യൂത്ത് കോൺഗ്രസിന്റെ സംഘവും എന്ന് ജനങ്ങൾ കൂടുതൽ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച വാക്ക് പാലിക്കുന്നു. ഏതാണ്ട് പത്ത് നൂറ്റി എഴുപത്തെട്ട് വീട് ഇവിടെ നിർമ്മാണം പൂർത്തിയായിരിക്കുന്നു. ആദ്യഘട്ടം അത് കൈമാറാനാവശ്യമായ നിലപാടുകൾ സ്വീകരിക്കുന്നു. അതെല്ലാം വളരെയേറെ പോസിറ്റീവായിട്ടുള്ള ജനങ്ങൾ കൊടുത്ത വാക്ക് പാലിക്കുന്ന കാര്യമാണ്. എന്നാൽ ജനങ്ങൾ കൊടുത്ത വാക്ക് പാലിക്കാത്ത കോൺഗ്രസ്